സ്വർണവർണം പൂക്കാലമൊരുക്കിയ ഒരു വീടുണ്ട് കുമ്പളേരിയിൽ. കാറ്റ്സ് ക്ലോ പൂക്കൾ ചന്തം ചാർത്തുന്ന മനോഹരമായ പൂപ്പന്തൽ. ഒറ്റ നോട്ടം കൊണ്ട് മനം മയക്കുന്ന ഈ കാഴ്ച പിന്നെയും ഒരിക്കൽ കൂടി നമ്മെ തിരികെ വിളിക്കുമെന്ന് ഉറപ്പ്.
പീതവർണത്തിൽ പൂപ്പന്തലൊരുക്കിയ വീട്ടുമുറ്റം. വിടർന്ന പൂക്കൾക്കരികിൽ തേൻനുകരാനെത്തുന്ന ചിത്രശലഭവും തേനീച്ചയും. ആകാശം മുട്ടുന്ന തെങ്ങിനെ ചുറ്റിപ്പുണരുന്ന പൂക്കൾ. മനം മയക്കുന്ന മഞ്ഞ നിറത്തിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പൂക്കൾ ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ്. മീനങ്ങാടി അമ്പലവയൽ പാതയിൽ കുമ്പളേരിക്ക് സമീപമാണ് ഈ പൂവീട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ വണ്ടി നിർത്തി ഒരു ചിത്രമൊക്കെ എടുത്ത ശേഷമാണ് ഇപ്പോൾ മടങ്ങുന്നത്. അത്ര ഭംഗിയാണ് വീട്ടുമുറ്റത്തെ ഈ പൂപ്പന്തലിന്.
ആ ഞങ്ങളിത് നട്ടിട്ട് ഇപ്പോൾ ഒരു നാല് വർഷമായി, മൂന്നാല് വർഷമായി. ഇപ്പോൾ ഈ ഒരു വർഷമാണ് ഇത്ര കാര്യമായിട്ട് പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. കഴിഞ്ഞ വർഷം പൂത്തിരുന്നു, പക്ഷേ ഇത്ര കാര്യമായിട്ട് പൂക്കൾ ഉണ്ടായത് ഈ വർഷമാണ്. പിന്നെ കണ്ടമാനം ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. നമുക്കൊരു രസമാണ് ഇങ്ങനെ പൂക്കൾ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ.
കുമ്പളേരി എടപ്പാട്ട് പുത്തൻപുരയിൽ മനോജിന്റെ വീട്ടുമുറ്റത്ത് നാലു വർഷം മുൻപ് നട്ടതാണ് കാറ്റ്സ് ക്ലോ എന്ന പൂച്ചെടി. കഴിഞ്ഞ വർഷം പൂവിട്ടെങ്കിലും ഇത്രയേറെ പൂത്തുലയുന്നത് ഈ വർഷമാണ്. രണ്ട് ദിവസം മുൻപാണ് മുഴുവനായി പൂത്തത്. ഇപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പൂക്കൾ കൊഴിഞ്ഞാലും പച്ച നിറത്തിലുള്ള ഈ ചെടി വീട്ടുമുറ്റത്തിന് നല്ലൊരു അലങ്കാരമാണ്. Shan Joseph, Malanad news, Ambalavayal.